കഴിഞ്ഞ രാത്രിയിലേ ചെറുതായിട്ട് മഞ്ഞ് പെയ്തായിരുന്നു. അതുകൊണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ മഞ്ഞൊക്കെ കിടക്കണത്. നമ്മുടെ കാറൊക്കെ ഫുള്ള് ഇങ്ങനെ മഞ്ഞ് കവർ ചെയ്ത് കിടക്കായിരുന്നു. എന്നിട്ട് പിന്നെ രാവിലെ വന്നിട്ട് അത് ഫുള്ള് ക്ലീൻ ചെയ്യായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം വെച്ചാൽ മുമ്പ് ഒരു തവണ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് Delaware എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്കാണ്. അവിടെ ഒരു മാള് കാണാനാണ് കേട്ടോ പോണേ. അപ്പം മഞ്ഞും കാര്യങ്ങളും തണുപ്പൊക്കെ ആയ കാരണം ഇനിയിപ്പോൾ മാളിലേക്കൊക്കെ പോക്കല്ലേ നടക്കുകയുള്ളൂ, അല്ലാതെ വേറെ സ്ഥലങ്ങളൊക്കെ പോകലൊന്നും നടക്കൂല. അപ്പം നമുക്ക് പോകാം. അപ്പോൾ ഒരുപാട് മാളുകൾ കണ്ടിട്ടുണ്ടല്ലേ, അപ്പോൾ ഈ മാള് നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്. പോകാം. നല്ല തണുത്ത കാറ്റ്. അയ്യോ, എന്താ വലിയ മഞ്ഞ് കാര്യമായിട്ട് പെയ്തില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ കിടക്കണ്ട്.
അമേരിക്കയിലെ ചെറിയ സ്റ്റേറ്റുകൾ വെച്ചിട്ട് രണ്ടാമത്തെ ചെറിയ സ്റ്റേറ്റാണ് കേട്ടോ ഈ Delaware എന്ന് പറയണത്. പിന്നെ മാത്രമല്ല ഈ ഒരു സ്റ്റേറ്റ് കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിഞ്ഞാൽ, ഇങ്ങനെ കണ്ടില്ലേ, ഫുള്ള് കാടും മലയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടാ. അപ്പോൾ നമ്മളിന്ന് ഉൾവഴികളിലൂടെയും പിന്നെ കുറച്ച് ഹൈവേയിൽ കൂടിയൊക്കെയാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ദേ ഇത് നോക്കിക്കേ, ഈ മഞ്ഞും കൂടി പെയ്തപ്പോഴേ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഈ പോകുന്ന വഴികളൊക്കെ കാണാനായിട്ട്. എനിക്ക് എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നേ. പിന്നെ മാത്രമല്ല ഈ സ്റ്റേറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ടാക്സ് കൊടുക്കണ്ടാത്തൊരു സ്റ്റേറ്റാണ് കേട്ടോ ഇത്. ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിലും എല്ലാത്തിനും ടാക്സ് കൊടുക്കണ്ട. അതെന്താ കാരണമെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാലാവസ്ഥകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കണേനെ. അപ്പോൾ അതേ നമ്മൾ മാളിലെത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാന മാളെന്നാണ് കേട്ടോ പേര്. ഇതൊരു ചെറിയ സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ അധികം അങ്ങനെ മാളുകളൊന്നുമില്ല. എങ്കിൽ പോലും ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു മാളിലേക്കാണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും. നമ്മൾ കുറേ ദൂരെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് കുറേ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു ഇതിലേക്ക് വരാനായിട്ട്. എന്താ പറയുക, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണേണ്. തണുപ്പുണ്ട്. പുറത്ത് റെസ്റ്റോറൻറ്റുകളൊക്കെ കണ്ടു തുടങ്ങി. പക്ഷെ മഞ്ഞായതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ ക്ലോസ്ഡ് ആണ് കേട്ടോ. അകത്ത് മാത്രം ഇരുന്നാണ് ഇപ്പോൾ ആളുകളൊക്കെ കഴിക്കണത്. ഇതന്നെയാണോ ഇതിൻ്റെ ഒരു ഫ്രണ്ട് എൻട്രൻസ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ആ കണ്ട എൻട്രൻസിലൂടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടത് ഇത് വലിയൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണുന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ നേരെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നേരെയാണ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തൊരു തിരക്കാണെന്ന് പറഞ്ഞു, അവിടെ നോക്കിയാലും തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു മാളിൻ്റെ ഈ വഴിയിലൊക്കെ എന്തോരം ഷോപ്പുകളാണെന്ന് പറഞ്ഞാൽ. ദേ ഇത് നോക്കിക്കേ, ഇത് ബെൽജിയൻ ചോക്ലേറ്റ് ആണ്. ഒരു വെറൈറ്റി എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. എന്താ പറയുക, ഈ കളറ് കല്ലില്ലേ, കല്ല്, ആ ഒരു കല്ലിൻ്റെയൊക്കെ പോലെ ഇരിപ്പുണ്ടായിരുന്നു ആ ചോക്ലേറ്റ്. നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ കുറച്ചൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. നമ്മളങ്ങനെ കുറച്ച് നേരം നടന്നതിന് ശേഷം വീണ്ടും ദേ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കണമല്ലോ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്ന് അങ്ങോട്ട് ഫുഡാവട്ടെ എന്ന് വിചാരിച്ച്, കാരണം ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് നടപ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചാണ് ഫുഡ് കോർട്ടിലേക്ക് വന്നേക്കണത്. ഇതൊരു പിസക്കടയാണ്. പല വെറൈറ്റി പിസകൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഫുഡ് കഴിക്കണമെന്ന് ആകെ ഒരു കൺഫ്യൂഷനാണ്. ഇവിടെ പല വെറൈറ്റി റെസ്റ്റോറൻറ്റുകളുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ. സീറ്റൊക്കെ കിട്ടാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞാൽ നമ്മൾ കുറേ നേരം നടന്നതിന് ശേഷമുണ്ടോ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ഏത് വാങ്ങിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനും. ഇതൊരു സാലഡിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഒരുപാട് സാലഡുകൾ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ മാത്രമല്ല ഒരുപാടുണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റ്. നമ്മുടെയൊക്കെ നാട്ടിലെ മാളിലെയൊക്കെ പോലെ തന്നെ ഒരുപാടുണ്ട് ഷോപ്പുകൾ. അങ്ങനെ ദേ നമ്മളിപ്പോൾ ഒരു ഫുഡ് വാങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വാങ്ങിയത് ചിക്കൻ വിങ്സാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ചൂടോട് കൂടി തന്നെയാണ് കിട്ടിയത്. നമ്മുടെ മാളിലൊക്കെ കിട്ടണ പോലെ തന്നെ ഒക്കത്തിന് നല്ല റേറ്റും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതിന് ശേഷം നമ്മളിതേ ആ പിസക്കടയിൽ നിന്ന് ഒരു പീസ് പിസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു റോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിരുന്നേ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചിക്കനും ചീസൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പല വെറൈറ്റി ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറച്ചിച്ചാണ് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയത്. ഇത് നമ്മളൊരു തായ്ക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. റൈസും ചിക്കനും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിഷാണ്. ചെറിയൊരു മതിരിപ്പുണ്ട് കേട്ടോ ഇവരുടെ തായ് ഫുഡിനെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ നടപ്പ് ആരംഭിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കടകളിങ്ങനെ നോക്കി നോക്കി നമ്മളിപ്പോൾ ദേ ഒരു സൂട്ടിൻ്റെ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൂട്ട് മേടിക്കണമായിരുന്നു, അതിനാണേ കയറിയത്. അപ്പോൾ ഇവിടെ സൂട്ടാണ് കേട്ടോ മെയിനായിട്ട്. ദൂരമാണെന്ന് പറഞ്ഞാൽ പല വെറൈറ്റി ഉണ്ട്, എല്ലാത്തിനും നല്ല വിലയാണെന്ന് മാത്രം. അപ്പോൾ ഞാനും പാത്തും ഇങ്ങനെ ഓരോന്ന് നോക്കിയെടുക്കേണ്ടത്. നമുക്ക് പിന്നെ ഡ്രസ്സ് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തിരയിലാണല്ലോ പണി. ഇത് പിന്നെ മെൻസ് ഷോപ്പാണ് എങ്കിൽ പോലും ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കി നല്ല ഭംഗിയുള്ള സൂട്ടുകളൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മളിങ്ങനെ നടപ്പ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് ഏത് ഭാഗത്തേക്ക് നടക്കണമെന്ന് ആകെ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുപാടുണ്ട് കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേ അവിടെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനൊരിത് കണ്ടത്. ഇത് ഫില്ല് ചെയ്ത് അതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ കാറ് കിട്ടുമെന്നാണ് കേട്ടോ പറയണത്. പിന്നെ നമ്മൾ വെറുതെ കാറ് കളയണ്ടല്ലോ അങ്ങനെ വിചാരിച്ച് നമ്മളതൊക്കെ ഫോം ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ കാറ്, കിട്ടിയാൽ ഈ കാറൊക്കെ കിട്ടുമല്ലോ. അങ്ങനെയുള്ള കുറേ ഫോം പൂരിപ്പിക്കൽ പരിപാടികളൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയില്ല, എല്ലാം ഒന്നും നമ്മളൊന്നും അറ്റൻഡ് ചെയ്തില്ല കേട്ടോ.
അങ്ങനെ പോകുന്ന വഴികളിൽ ഒരുപാട് കടകൾ കണ്ടായിരുന്നേ. പക്ഷേ ഇതൊന്നും അങ്ങനെ വില കുറവെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. എല്ലാത്തിനും നല്ല വില തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള സാധനങ്ങൾക്കൊന്നും ടാക്സ് കൊടുക്കണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്കും വിലയൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നല്ല അടിപൊളി ഇങ്ങനെ പർച്ചേസിംഗ് ഒക്കെ നടത്തിയാണ് നടക്കണത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ ദേ ഒരു പ്ലേ ഏരിയയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പാത്തൂന് പ്ലേ ഏരിയയിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ നടന്ന്. അപ്പോൾ ഇവിടെ മാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ നോക്കിയിട്ട് ഏരിയ ഉള്ള ഭാഗത്തേക്കൊക്കെ നടക്കാം കേട്ടോ. ആകെ ഒരു 3-4 കാർ അവിടെ വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും കണ്ടില്ല. കാറെങ്കിൽ കാറെന്നും പറഞ്ഞ് പാത്തു ദേ അതിൽ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ QR കോഡിൽ അടിച്ചാണ് നമ്മൾ ക്യാഷൊക്കെ പേ ചെയ്യണത്. പ്രത്യേകിച്ചൊന്നുമില്ല, അതിങ്ങനെ എന്തോ ഒരു ഗെയിം കളിച്ചാൽ കാറൊന്ന് കുലുങ്ങും, അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഈ ഒരു ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ. വേറെ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. പ്ലേ ഏരിയാസ് ആകെ ഒരു കുറച്ചേ ഉണ്ടായുള്ളൂ. ഇത്രയും വലിയ മാളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ളതൊന്നും ഞാനിവിടെ കണ്ടില്ല. പിന്നെ അത് കൂടാതെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പറ്റിയതും നമ്മൾ എൻ്റെ ഈ കാണുന്നതിൻ്റെ ഇപ്പുറത്തായിട്ടുണ്ടായിരുന്നേ. ഒരു ചെറിയൊരു ഭാഗം അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അത് എന്തോ മാതിരിയായി പോയിട്ടാ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മെയിനായിട്ട് മാളുകൾ വന്നത് അതിന് വേണ്ടിയിട്ടാണ്, പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പാത്തൂന് ഈ ഒരു വീക്കെൻഡിലൊക്കെ മഞ്ഞും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നും പറ്റൂല, ഇങ്ങനെ മാളുകളിലൊക്കെയല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ റാസിനെ വലിച്ച് അതിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അവൻ ആദ്യം ഒന്നും ഇരിക്കൂലായിരുന്നു, ഭയങ്കര നാണമായിരുന്നു, കുഞ്ഞു കുട്ടികളുടെ ആണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതേ അവനും കൂടി ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ മൊബൈലിലൊക്കെ കളിക്കണ അതേ സെയിം ഗെയിമുകളൊക്കെ തന്നെയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് ഉണ്ടായുള്ളൂ കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോഴത്തേക്ക് അത് നിന്നിട്ടുണ്ടായിരുന്നു. വേറെയും കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിലും ഓരോ ടൈപ്പ് ഗെയിമുകളാണ്, നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ചെറിയ കുട്ടികളുടെ ആ ഒരു പ്ലേ ഏരിയ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആണ്. അപ്പോൾ അവരുടെ ട്രോളിയൊക്കെ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ നമുക്ക് പേരൻസിന് ഇരിക്കാനുള്ള സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് അവിടെ കളിക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു ഇത്. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ പാത്തൂനത്ര തൃപ്തിയൊന്നും ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീണ്ടും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് സാധനങ്ങളൊന്നും മേടിക്കൽ നടക്കൂലടാ. കാര്യം ടാക്സ് ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാത്തിനും നല്ല റേറ്റ് തന്നെയാണ്. നമ്മൾ പിന്നെ അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നടക്കുക, കാഴ്ചകൾ കാണുക, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം ഒരുവിധം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇവിടെ കൂടുതലും കണ്ടത്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ കവറിൻ്റെ ഷോപ്പിലാണ് വന്നേക്കണത്. അപ്പോൾ എൻ്റെ ഒരു ടാബിൻ്റെ ഇങ്ങനെ ഒരു എന്താ പറയുക ഗ്ലാസ്സിന് സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. അപ്പോൾ ഇവിടെ ഒരുപാട് കവറുകളൊക്കെ കണ്ടായിരുന്നേ, മൊബൈലിൻ്റെയും ടാബിൻ്റെയും ഒരുപാട് വെറൈറ്റീസ് കവറുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷോപ്പ് നടത്തണ ഒരു ഇന്ത്യക്കാരനാണ് കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമ്മളിതേ സൂട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഷോപ്പിൽ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഇവിടെ ഒരുപാട് സൂട്ടുകളുടെ ഷോപ്പുകൾ ഉണ്ടായിരുന്നു.
ഈ മഞ്ഞും തണുപ്പൊക്കെ ആയി വന്നതിന് ശേഷം മാളുകളിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാളിലേക്കാണ് പോണത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഈ പ്ലേ ഏരിയാസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മാളുകളല്ലാത്ത പ്ലേ ഏരിയാസൊക്കെ ഉണ്ട്. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് മാളുകളുടെ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനിയും നമ്മൾ മാളുകളുടെ വീഡിയോ ആയിട്ട് വരും. കാരണം ഈ തണുപ്പ് മാറണ വരെ എന്തായാലും ഇനി മാളിലൊക്കെ ആയിരിക്കുമല്ലോ പോകാൻ പറ്റുക. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ വന്നേക്കാണ്. ഇതൊരു ബബിൾ ടീയുടെ ഷോപ്പാണ് കേട്ടോ. നമ്മളങ്ങനെ ബബിൾ ടീ ഒക്കെ ഓർഡർ ചെയ്ത് ഇവിടെ ഇരിപ്പായി. എനിക്കിപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, ഞാനിപ്പോൾ ഒരു ബബിൾ ടീ ഫാനായി മാറിയൊക്കെയാണ്. നമ്മൾ രണ്ടെണ്ണം കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ചോക്ലേറ്റും പിന്നെ ഒന്ന് കാരമലിൻ്റെയാണ്. രണ്ടും അടിപൊളി ടേസ്റ്റായിരുന്നേ. ഇവിടെ ഒരുപാട് വെറൈറ്റീസുകളൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ എങ്കിൽ ഇത് ഇഷ്ടമായതുകൊണ്ട് എപ്പോഴും ഇതന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യാറ്. ഇതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിതിനു മുമ്പും ഒരു സ്ഥലത്ത് ഒന്ന് രണ്ട് തവണയൊക്കെ പോയപ്പോഴൊക്കെ ഇതന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് ഇറങ്ങാനുള്ളൊരു പ്ലാനിലാണ്. കാരണം വെച്ചാലേ ഒരുപാടുണ്ട് കേട്ടോ നടക്കാൻ. ഇന്ന് എന്തോരം നടന്നൊരു നിശ്ചയമില്ല. എങ്കിലും ഇനിയിപ്പോൾ നടന്നിട്ട് കാര്യമില്ല, ഒരുപാട് ലേറ്റായല്ലോ. അത് കണ്ടില്ലേ, ഇരുട്ടായി. അപ്പം അതുകൊണ്ട് ഇനി പോകാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് എന്ത് തണുപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ തണുപ്പ് അങ്ങോട്ട് കൂടിയിട്ട് കൈയൊക്കെ അങ്ങോട്ടേ വിറങ്ങലിച്ചിട്ട് വയ്യായിരുന്നേ. പോരാത്തതിന് ജാക്കറ്റൊക്കെ വണ്ടിയിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഷോളൊക്കെ വെച്ച് പുതച്ച് മൂടിയിട്ടാണ് ഞാൻ വണ്ടിയിലേക്ക് കയറി. നല്ലൊരു കാറ്റാണ് കേട്ടോ. ആ കാറ്റിനെ കുറിച്ച് പറയാതിരിക്കലാണ് ഭേദം. ആ കാറ്റ് വരുമ്പോൾ നമുക്ക് തണുപ്പ് അങ്ങോട്ട് കൂടും. ഇന്നത്തെ കുഞ്ഞൊരു മാള് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ അമേരിക്കൻ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.